SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിനും A+, full A+ എന്നുള്ള ടാർഗറ്റിൽ തന്നെ ആയിരിക്കും നിങ്ങൾ എല്ലാവരും പഠിക്കുന്നുണ്ടാവുക അല്ലെ? എന്നാൽ ചില കുട്ടികളെങ്കിലും IT എക്സാമിന് IT സബ്ജക്റ്റിന് വേണ്ടത്ര ഗൗരവം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് IT അത്ര ഗൗരവം കൊടുക്കാത്തത്, അല്ലെങ്കിൽ IT A+ എന്തായാലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് എങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെയല്ല, ഈ വർഷം IT സബ്ജക്റ്റിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്, നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും അല്ലെ? സോ IT A+ കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ നോട്ട് ചെയ്യുക. സോ IT എക്സാമിനാണ് നിങ്ങൾ ആദ്യത്തെ SSLC public എക്സാമിന്റെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ വെച്ചുകൊണ്ട് എഴുതാൻ പോകുന്ന ആദ്യത്തെ എക്സാം അല്ലേ? ആ ഒരു ഗൗരവത്തോടു കൂടിയിട്ട് കാണണം. IT exam simple ആണ്, A+ കിട്ടുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ, ബാക്കി സബ്ജക്റ്റുകൾക്കും നമുക്ക് A+ കിട്ടും എന്നുള്ള കാര്യത്തിൽ. സോ ഈ വർഷം പ്രത്യേകമായിട്ട് നമ്മുടെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട IT എക്സാമിൽ A+ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒരുപാട് പേര് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, IT എക്സാമിന്റെ ഒരു ഫൈനൽ പ്രിപ്പറേഷൻ ടിപ്സ് പറഞ്ഞു തരണം, ഏതൊക്കെ ഏരിയകൾ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് IT എക്സാമിന് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ട ഏരിയകൾ എന്നുള്ളതൊക്കെ ചോദിച്ചു. അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് ഈ വീഡിയോ ആയിട്ടുള്ളത്. ഓക്കെ, സോ IT exam പേടിക്കുന്ന അല്ലെങ്കിൽ IT അത്രത്തോളം കോൺഫിഡൻസ് ഇല്ലാത്ത കുട്ടികൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഇപ്പൊ തന്നെ ഷെയർ ചെയ്യുക. ആദ്യത്തെ ഒരു പോയിന്റ് ആയിട്ട് പറയാനുള്ള ഒരു സംഗതി ഇത് തന്നെയാണ്. തിയറി എക്സാം നിങ്ങൾ ഒരു കാരണവശാലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. തിയറി എക്സാം എന്നുള്ളത് നമ്മളൊരു പക്ഷേ ഫുൾ മാർക്ക് പ്രാക്ടിക്കലിന് വാങ്ങിയാൽ കൂടെ തിയറിക്ക് 5 മാർക്ക് പോലും കിട്ടിയിട്ടില്ലെങ്കിൽ, 5 മാർക്കിൽ കുറവ് മാർക്കാണ് കിട്ടിയത് എങ്കിൽ നമുക്ക് IT സബ്ജക്റ്റിന് A+ മിസ്സാവും. സോ പ്രാക്ടിക്കൽ നമ്മൾ അടിപൊളിയായിട്ട് എഴുതി ഫുൾ മാർക്ക് കിട്ടി, തിയറിക്ക് 5 മാർക്ക് കിട്ടിയില്ല, 5 മാർക്ക് കുറവാണ് കിട്ടിയത് എങ്കിൽ അവിടെ നമുക്ക് A+ മിസ്സാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തിയറി എക്സാം അടിപൊളിയായിട്ട് എഴുതുക, അതിനുള്ള പ്രിപ്പറേഷൻസ് സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് അല്ലേ? അടുത്ത ആഴ്ച അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ച നിങ്ങളുടെ എക്സാം ആയി. സോ ഫൈനലായിട്ട് ടെക്സ്റ്റ് ബുക്കിലെ പോർഷൻസ് കൃത്യമായിട്ട് റിവൈസ് ചെയ്തുകൊണ്ട് തിയറി എക്സാംസിനുള്ള പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പോയിന്റ് ആയിട്ട് പറയാനുള്ളത്. മറ്റൊന്നുള്ളത് IT എക്സാമിൻ്റെ പ്രത്യേകത എന്നുള്ളത് കംപ്ലീറ്റ്ലി തിയറി എക്സാമിൻ്റെ ഒക്കെ വാല്യുവേഷൻ ചെയ്യുന്നത് കമ്പ്യൂട്ടറാണ്. ബാക്കി എക്സാമിനെ പോലെ ടീച്ചേഴ്സ് അല്ല ഇത് വാല്യൂ ചെയ്യുന്നത്. ഒരുപക്ഷെ നല്ല അടിപൊളിയായിട്ടൊരു ആൻസർ പേപ്പർ എഴുതിയാൽ, അടിപൊളിയായിട്ട് നല്ല ഹാൻഡ് റൈറ്റിംഗിൽ നല്ല ചിട്ടയോട് കൂടിയിട്ട് ഒരു ആൻസർ ഷീറ്റ് കിട്ടിയാൽ ടീച്ചേഴ്സ് എന്താക്കും, സ്വാഭാവികമായിട്ടും ചെറിയ തെറ്റൊക്കെ ഉണ്ടെങ്കിലും അതിന് മാർക്ക് ഇട്ട് കൊടുക്കും. 2 മാർക്കിന് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ചെറിയതായിട്ടുള്ള മിസ്റ്റേക്ക് ഒക്കെ വരുത്തിയിട്ടുള്ളത് എങ്കിൽ കൂടെ 1 മാർക്കോ 1.5 മാർക്കോ അര മാർക്കോ ഒക്കെ ഇട്ട് നൽകും. പക്ഷേ കമ്പ്യൂട്ടർ വാല്യൂ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചെറിയ മിസ്റ്റേക്ക് വന്നാൽ കൂടെ അതെന്താക്കും, അത് തെറ്റായിട്ടാണ് പരിഗണിക്കുക. സോ കമ്പ്യൂട്ടർ ആണ് വാല്യൂ ചെയ്തതെന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് എപ്പോഴും വേണം. സോ നമ്മുടെ ടീച്ചേഴ്സിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ എത്ര പഠിക്കുന്ന കുട്ടികളാണെങ്കിലും, നമ്മൾ ക്ലാസ്സിൽ ടോപ്പർ ആയിരുന്നെങ്കിൽ കൂടെ നമ്മുടെ IT എക്സാമിൽ തിയറി പരീക്ഷയിൽ നമ്മൾ വരുത്തുന്ന മിസ്റ്റേക്ക് നമുക്ക് പിന്നീട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് നിർബന്ധമായിട്ടും വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്യുക. അടുത്തൊരു സംഗതി എന്നുള്ളത് ഇതാണ്. അതായത് നമുക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നമ്മുടെ മൊത്തം മാർക്കുകൾ ടീച്ചേഴ്സ് ഷീറ്റിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. നമ്മുടെ എക്സാം കഴിഞ്ഞ് നമ്മൾ എണീറ്റ് പോകുന്ന സമയത്ത് നമുക്ക് ഇത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയില്ല, നമ്മുടെ ടീച്ചേഴ്സിന് കാണാൻ കഴിയില്ല. നമുക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് എല്ലാവരുടെയും സ്കോർ ഷീറ്റിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഓരോ കുട്ടികളുടെ മാർക്ക് എത്രയുണ്ട് എന്നുള്ളത് ടീച്ചേഴ്സിന് പോലും കാണാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്യണം. സോ ഒരു പക്ഷേ പുറത്തുനിന്നുള്ള ഔട്ട്സൈഡ് ആയിട്ടുള്ള സ്കൂളിൽ നിന്നൊക്കെ ടീച്ചേഴ്സ് ആയിരിക്കും ഇൻവിജിലേഷൻ വരുന്നുണ്ടാവുക. നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സും അവിടെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. അപ്പൊ നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സിനോട് എന്തെങ്കിലും ഹെൽപ്പ് ചോദിക്കുക എന്നല്ലാതെ അവർക്ക് നമ്മുടെ സ്കോർ എത്ര കിട്ടിയിട്ടുണ്ട്, നമുക്ക് A+ കിട്ടിയിട്ടുണ്ടോ, നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളായിരിക്കും, അവർക്ക് A+ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അപ്പോഴൊന്നും കൺഫേം ചെയ്യാൻ കഴിയില്ല. തിയറി എക്സാമിന് പ്രത്യേകിച്ചും നമ്മൾ ശരിയാണ് എന്ന് കരുതിയിട്ട് ആൻസർ ചെയ്യുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒരു പക്ഷേ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. സോ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. കമ്പ്യൂട്ടറാണ് ഇത് വാല്യൂ ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. മറ്റൊന്നുള്ളത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, IT എക്സാമിന് എന്തില്ല, റീവാലുവേഷൻ ഇല്ല. സോ റീവാലുവേഷൻ ഇല്ലാത്തൊരു എക്സാമാണ് IT exam. അതാണ് ഞാൻ പറഞ്ഞത്, IT exam നമ്മൾ അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് എഴുതുക, A+ നമ്മൾ ഉറപ്പിക്കുക, എന്നാൽ പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകും. സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള സബ്ജക്റ്റുകൾ നോക്കിയാൽ മതി. 10 സബ്ജക്റ്റിൽ ഒരു സബ്ജക്ട് നമ്മൾ അടിപൊളിയായിട്ട് A+ ഉറപ്പിച്ചു. ഇനി ബാക്കിയുള്ള 9 സബ്ജക്റ്റുകൾ വളരെ കൂളായിട്ട് നമുക്ക് പഠിക്കാനുള്ള സമയമുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ IT എക്സാമിൽ തന്നെ നമ്മൾ പാളിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമ്മുടെ കോൺഫിഡൻസ് അവിടെ ബ്രേക്ക് ആവും, ബാക്കിയുള്ള സബ്ജക്ട്സിനെയും അത് ബാധിക്കും. സോ ഇനിയുള്ള ദിവസം മക്കളെ IT എക്സാമിന് നിർബന്ധമായിട്ടും നിങ്ങൾ നല്ലൊരു ഫോക്കസ് കൊടുക്കണം എന്നുള്ള കാര്യമാണ് പറഞ്ഞു വരുന്നത്. സോ തിയറി എക്സാമിന് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് പഠിക്കണം എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമാണിത്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് കൃത്യമായിട്ട് നിങ്ങൾ വായിക്കുക എന്നുള്ളത് തന്നെയാണ്. എല്ലാ സബ്ജക്റ്റിനെയും പോലെ തന്നെ IT text ബുക്കും വളരെ കൃത്യമായിട്ട് തറവായിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ട് വേണം തിയറി എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ. ഒരുപാട് കുട്ടികൾ സ്കൂളിലെ ടീച്ചേഴ്സിൽ നിന്ന് നോട്ട് മാത്രം പഠിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. നോട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതോടൊപ്പം ടെക്സ്റ്റ് ബുക്കിലെ പ്രത്യേകമായിട്ട് ഇതുപോലെ ചെറിയ റെക്ടാങ്കുലർ കോളംസ് ആയിട്ടും ചെറിയ ബുക്ക് സ്നിപ്പറ്റ്സ് ഒക്കെ ആയിട്ടുള്ള പോർഷൻസ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാവും അല്ലേ. ഞാൻ വളരെ റാൻഡായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് സ്ക്രീൻഷോട്ട്സ് എടുത്തതാണ്. സോ ഇത്തരത്തിലുള്ള ബോക്സുകളിലെ കോണ്ടന്റ്സ് നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചുകൊണ്ട് വേണം തിയറി പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ. ഇതിലെ ഈ ബോക്സിലെ കണ്ടന്റുകൾ കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. നമ്മളൊരു പക്ഷേ തീരെ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അശ്രദ്ധമായിട്ട് പോകുന്ന, നമ്മൾ അത്ര സീരിയസ് ആയിട്ട് നോട്ട് ചെയ്യാത്ത പോയിന്റ്സ് ഒക്കെ ഒരു പക്ഷേ ചോദ്യങ്ങളായിട്ട് വരാം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിലെ ഓരോ വരികളും വായിച്ചുകൊണ്ട് ടെക്സ്റ്റ് ബുക്ക് കൃത്യമായിട്ട് തറവായിട്ട് റിവൈസ് ചെയ്തുകൊണ്ട് എഴുതുക എന്നുള്ളതാണ്. ഇനി പ്രാക്ടിക്കലിന്റെ കാര്യത്തിലേക്ക് വരാം. പ്രാക്ടിക്കൽ എക്സാം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും കമ്പ്യൂട്ടറിന് മുന്നിലെത്തിയാൽ, ഒരു പരീക്ഷ IT ലാബിൽ എത്തിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് പേടി തുടങ്ങാൻ സാധ്യതയുണ്ട് അല്ലേ? എല്ലാ കുട്ടികളുടെയും നേച്ചർ ഒരുപോലെ അല്ല. ഒരുപക്ഷെ തിയറി എക്സാം നല്ലോണം ക്വാളിഫൈ ചെയ്യുന്ന കുട്ടികൾക്ക് പ്രാക്ടിക്കൽ എക്സാം അത്രത്തോളം സ്കോർ ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. പ്രാക്ടിക്കലിന് ഒരുപക്ഷെ നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന കുട്ടികൾക്ക് തിയറിക്ക് അത്രത്തോളം സ്കോർ ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. പക്ഷെ രണ്ടും അടിപൊളിയായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ട്, പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്നുള്ളത് നമുക്കറിയാം അല്ലേ? അപ്പൊ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞ വർഷങ്ങളിലെ പാറ്റേൺസ് ഒക്കെ നോക്കി, ഈ വർഷങ്ങളിൽ എന്തൊക്കെയാണ് പുതിയ ചേഞ്ചസ് വന്നിട്ടുള്ളതെന്നൊക്കെ നോക്കിയിട്ട് അതിന് വേണ്ട പ്രിപ്പറേഷൻസ് കൃത്യമായിട്ട് ഒരുക്കി പോയാൽ A+ നമുക്ക് ഉറപ്പിക്കാം. പ്രാക്ടിക്കൽ എക്സാമിന്റെ കേസിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം ക്വസ്റ്റ്യൻസിൽ ഓപ്ഷൻസ് ഉണ്ട്, ചോയ്സുകൾ ഉണ്ട് അല്ലേ? ഇപ്പൊ 4 ക്വസ്റ്റ്യൻസ് ഉള്ളതെങ്കിൽ അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ 2 ചോയ്സുകൾ ഉണ്ട്, ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാം. ഈ വർഷത്തെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ 2 ചോയ്സുകളും ഒരേ ചാപ്റ്ററിൽ നിന്ന് തന്നെ വരാൻ സാധ്യതയുണ്ട്. ഫോർ എക്സാമ്പിൾ ഓപ്പൺ ടൂൺസ് നിങ്ങൾ ഓൾറെഡി പഠിക്കുന്നതാണ്, ഓപ്പൺ ടൂൺസും ഉണ്ട്, അതുപോലെ തന്നെ ഇങ്ക്സ്കേപ്പും ഉണ്ട്. സോ ഓപ്പൺ ടൂൺസും ഇങ്ക്സ്കേപ്പും 2 ചോയ്സുകളിലും 2 വ്യത്യസ്ത ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ എന്താ, ഒരു ഓപ്ഷൻ 1-ൽ ഓപ്പൺ ടൂൺസ് ആണ്, രണ്ടാമത്തെ ഓപ്ഷനിൽ ഇങ്ക്സ്കേപ്പുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി അതല്ല, ഓപ്ഷൻ 1 ആൻഡ് ഓപ്ഷൻ 2 രണ്ടും ഓപ്പൺ ടൂൺസ് വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഓപ്ഷൻ 1 ആൻഡ് ഓപ്ഷൻ 2 രണ്ടും ചോയ്സുകളും ഈ പറഞ്ഞ inkscape വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ടീച്ചേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഒരു ചാപ്റ്റർ പോലും സ്കിപ്പ് ചെയ്യരുത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ചാപ്റ്ററുകളും എല്ലാ ആക്ടിവിറ്റികളും കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ A+ എന്നുള്ളൊരു കോൺഫിഡൻസിലേക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ശ്രദ്ധിക്കാനുള്ളത്. Both choice questions can also be from the same topic. Don't skip any chapter. ഒരു ചാപ്റ്ററും സ്കിപ്പ് ചെയ്യരുത്. ഇന്ന ചാപ്റ്റർ വരില്ല, ഇന്ന ചാപ്റ്ററിനെ ക്വസ്റ്റ്യൻ വരുള്ളൂ, ഇനി ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി, കാരണം ചോയ്സ് ഉണ്ടല്ലോ എന്ന് പറയുന്നതിൽ പ്രസക്തി ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇനിയിപ്പോൾ ബാക്കിയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ നിങ്ങൾക്ക് ആക്ടിവിറ്റീസ് ആയിട്ടുള്ളത് സ്ക്രൈബസിലുള്ള ആക്ടിവിറ്റി ഉണ്ട്, qgis activity ഉണ്ട്, സ്റ്റെല്ലേറിയത്തിലുള്ള ആക്ടിവിറ്റി ഉണ്ട്, ജിയോജിബറിലുള്ള ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഏതെങ്കിലും രണ്ടെണ്ണം പഠിച്ചാൽ മതി, ചോയ്സ് ഉണ്ടല്ലോ എന്ന് കരുതി പോകണ്ട. ഇപ്പൊ ജിയോജിബ്രയിൽ നിന്ന് തന്നെ 2 ചോയ്സുകളും വരാൻ സാധ്യതയുണ്ട്, സ്റ്റെല്ലേറിയത്തിൽ നിന്ന് തന്നെ 2 ചോയ്സുകൾ വരാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു ഓപ്ഷണലിനുള്ള സ്കോപ്പ് ഒരുപക്ഷെ ഇല്ലാതിരിക്കാം, നമ്മുടെ ഭാഗ്യം പോലെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ എല്ലാ ചാപ്റ്ററുകളും എല്ലാ ആക്ടിവിറ്റികളും കൃത്യമായിട്ട് പഠിച്ചു പോകണം എന്നുള്ളതാണ് പറഞ്ഞത്. ഇപ്പൊ ജിയോജിബ്ര ആണെങ്കിൽ ഒരുപക്ഷെ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണ് ജിയോജിബ്ര. സോ ജിയോജിബ്രൊക്കെ എളുപ്പത്തിൽ എന്ത് ചെയ്യുക, എന്തായാലും പഠിക്കുക, അതൊന്നും സ്കിപ്പ് ചെയ്യരുത്, ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. എളുപ്പത്തിൽ ചെറിയ സമയം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റി, ഒരു ക്വസ്റ്റ്യൻ ആണ് ജിയോജിബ്ര. എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സോ ജിയോജിബ്ര പാർട്ടൊക്കെ എന്തായാലും പഠിച്ചുകൊണ്ട് തന്നെ, ജിയോജിബ്ര മാത്രമല്ല എല്ലാ ആക്ടിവിറ്റികളും ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ വേണം എക്സാം ഹാളിലെത്താൻ എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇനി പൈത്തണിന്റെ കാര്യത്തിലേക്ക് വരികയാണ്. പൈത്തൺ, അതുപോലെ തന്നെ HTML, DBMS ഇതിന്റെ കാര്യത്തിലേക്കൊക്കെ വരുമ്പോൾ പൈത്തണ് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ അല്ല. പൈത്തണിലെ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേണിൽ വലിയൊരു ചേഞ്ച് തന്നെ ഈ വർഷം വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോൾ സിനിമയിലൊക്കെ പറയുന്ന പോലെ ജാവ is powerful എന്ന് പറയുന്ന പോലെ പൈത്തൺ സിമ്പിൾ ആണ്, പക്ഷേ പവർഫുൾ ആണ്. അപ്പൊ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പൈത്തണിൽ വന്നിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് നമുക്ക് എന്താക്കും, നമുക്കൊരു പ്രോഗ്രാം തരും, അത് നമ്മൾ ടൈപ്പ് ചെയ്ത് ആ പ്രോഗ്രാം റൺ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട്, ആ ഔട്ട്പുട്ട് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമുക്ക് ഔട്ട്പുട്ട് കണ്ടാൽ ഏകദേശം മനസ്സിലാവും. കാരണം ഇതൊരു ജോമെട്രിക്കൽ ഫിഗറിലായിരിക്കും ആ ഒരു ഇല്ലസ്ട്രേഷൻ. നമുക്ക് കണ്ടാൽ തന്നെ, ഔട്ട്പുട്ട് ഫയൽ കണ്ടാൽ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഈ വർഷം ചെറിയ രൂപത്തിൽ മാത്തമാറ്റിക്കൽ ആപ്ലിക്കേഷൻസ് കൂടെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് പൈത്തണിന്റെ ഭാഗത്തുനിന്നുള്ളത്. അതായത് കുറച്ച് മാത്തമാറ്റിക്കൽ ആപ്ലിക്കേഷൻസ് അറിയുന്ന കുട്ടിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ, അതായത് ഒരു റിസൾട്ട് തരും, ആ റിസൾട്ടിലേക്ക് നിങ്ങൾ എത്താൻ വേണ്ടിയിട്ട് എന്ത് പ്രോഗ്രാം ചെയ്യണം എന്നുള്ള രൂപത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ ഇന്ന റിസൾട്ടിൽ എത്താം. അപ്പോൾ ആ റിസൾട്ടിലേക്ക് എത്താൻ വേണ്ട പ്രോഗ്രാം ചെയ്യുക. അതിന് ഒരുപക്ഷെ if else, greater than equal to ഇതുപോലെയുള്ള മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ് അറിയാത്ത ഒരാളാണ് പൈത്തൺ ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്യുന്നതെങ്കിൽ അവർക്കൊരു പക്ഷേ അത് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. സോ പൈത്തണിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അത്രയും കോൺഫിഡൻ്റ് ആണ് എങ്കിൽ മാത്രം പൈത്തൺ ചോയ്സ് ഓപ്റ്റ് ചെയ്യുക. ബാക്കി അത്ര കോൺഫിഡൻസ് അല്ല എങ്കിൽ വേറെ ഏതെങ്കിലും ചോയ്സ് ആണ് നിങ്ങൾക്ക് ഒന്നുകൂടെ കോൺഫിഡൻസ് എങ്കിൽ ആ ചോയ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സോ പൈത്തൺ എന്നുള്ളൊരു ഏരിയ ഒന്നുകൂടെ ഒന്ന് പഠിച്ച് റിവൈസ് ചെയ്ത് അതിൽ പോസിബിൾ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും എന്നുള്ളൊരു സജഷൻ കൂടിയുണ്ട്. ഓക്കെ, ഇനി മറ്റൊന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെയാണ്, റോബോട്ടിക്സിന്റെ ഭാഗത്തു നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒരുപാട് പേര് മിസ്റ്റേക്സ് വരുത്താറുണ്ട്. ടീച്ചേഴ്സൊക്കെ പറയുന്ന പോലെ തന്നെ നമുക്ക് LED ബൾബിൽ LED-യിൽ പോസിറ്റീവും നെഗറ്റീവും ഒരുപാട് പേര് തെറ്റിക്കുന്നുണ്ട്. ബ്രെഡ് ബോർഡിൽ നമ്മൾ കുത്തുന്ന സമയത്ത് ലൈറ്റ് കത്തില്ല, അപ്പോൾ പോസിറ്റീവും നെഗറ്റീവും എന്തായിട്ടുണ്ടാവും, അത് തെറ്റിപ്പോയിട്ടുണ്ടാവും. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ റോബോട്ടിക്സിന്റെ കേസിലും കാണാറുണ്ട്. അപ്പൊ റോബോട്ട്സ്, വേൾഡ് ഓഫ് റോബോട്ട്സ് എന്നുള്ള പാഠത്തു നിന്നുള്ള ആക്ടിവിറ്റീസ് എന്ത് ചെയ്യാം, നിങ്ങൾ ഒന്നുകൂടെ നിങ്ങൾക്ക് ലാബിൽ പോയിട്ട് വിസിറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ എന്ത് ചെയ്യുക, ഒന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ടീച്ചറുടെ ഹെൽപ്പോട് കൂടിയിട്ട് ആക്ടിവിറ്റീസ് ഒന്നുകൂടെ ചെയ്ത് നോക്കുക. Robotics എന്നുള്ള ഭാഗത്ത് ഒരുപാട് പേർക്ക് തെറ്റുകൾ വരാറുണ്ട് എന്നുള്ളതാണ് ഒരുപാട് ടീച്ചേഴ്സ് ഫീഡ്ബാക്ക് പറയുന്നത്. അപ്പോൾ എക്സാമിനും ഈ തെറ്റ് ആവർത്തിക്കരുത്. ഒരുപക്ഷെ SSLC പരീക്ഷയാണ്, പേടി എന്തായാലും സ്വാഭാവികമായിട്ടും ഉണ്ടാവും. പബ്ലിക് എക്സാമിന് ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്ന മക്കളാണ്, റോബോട്ടിക്സിൽ അത്ര കോൺഫിഡൻസ് അല്ല എങ്കിൽ എന്തായാലും തെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. സോ എന്ത് ചെയ്യുക, റോബോട്ടിക്സ് എന്നുള്ള ഏരിയ ഒന്നുകൂടെ ഒന്ന് തറവായിട്ട് നിങ്ങൾ നോക്കിയിട്ട് വേണം എക്സാമിന് പോകാൻ. അപ്പൊ ഇത്രയും ഏരിയകളാണ് IT-ക്ക് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളത്. ഒന്ന്, തിയറി എക്സാമിനുള്ള പോർഷൻസ്, ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ബോക്സുകൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നോക്കി റെഫർ ചെയ്ത് തറവായിട്ട് പഠിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് അടിപൊളിയായിട്ട് നിങ്ങൾ തിയറി എക്സാമിന് അറ്റൻഡ് ചെയ്യുക. തിയറി എന്നുള്ളത് നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. തിയറിയിൽ ഒരു പക്ഷേ 5 മാർക്ക് പോലും കിട്ടാത്ത ആളുകൾ, പ്രാക്ടിക്കലിന് ഫുൾ സ്കോർ കിട്ടിയെങ്കിൽ കൂടെ 5 മാർക്ക് തിയറി കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ A+ മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. സോ എന്ത് ചെയ്യുക, തിയറിക്ക് അതിൻ്റെതായിട്ടുള്ള ഗൗരവം നിങ്ങൾ കൊടുക്കുക. പ്രാക്ടിക്കൽ എക്സാം കൂളായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അതിലേതാണോ ചോയ്സ് നോക്കിയിട്ട് ഏത് ചോയ്സാണോ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നത് ആ ചോയ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുക, മറ്റേ ചോയ്സ് നിങ്ങൾക്ക് ഒഴിവാക്കാം. അപ്പോൾ ഒരു ചാപ്റ്റർ പോലും മിസ്സാക്കരുത്, കാരണം ഏതിൽ നിന്നാണ് വരിക എന്നറിയില്ല. ഒരു പക്ഷേ നമുക്ക് അറിയാത്ത ചാപ്റ്ററിനായിരിക്കും 2 ചോയ്സും വരിക. സോ നമുക്ക് ഒന്നും അറ്റൻഡ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരും. അപ്പോൾ എന്തായാലും ഓൾ the best നേരുകയാണ്. എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ അറിയിക്കാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടിപൊളിയാക്കിയിട്ട് അടുത്ത സബ്ജക്റ്റുകൾക്കും IT കഴിഞ്ഞാൽ ബാക്കിയുള്ള 9 സബ്ജക്റ്റുകൾക്കും A+ കിട്ടാൻ പാകത്തിന് പ്രിപ്പറേഷൻസ് നമുക്ക് ഒരുക്കണം. All the best.